ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഇവിടെ നിങ്ങൾക്ക് തന്നെ ഒരു പൊതുവായ ഒരു ഗുണം എന്താണ് കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾക്ക് ഭയങ്കര സുരക്ഷിതത്വമാണ്. സ്ത്രീകൾക്ക് കുറച്ചുകൂടി കൂടുതൽ സുരക്ഷിതത്വമാണ്. എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന രാജ്യങ്ങളാണ് മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ രാജ്യത്ത് ഈ സുരക്ഷിതത്വം ഉണ്ടാവാൻ കാരണം തന്നെ അവിടുത്തെ സംസ്കാരമാണ്. ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക മത പഠനങ്ങൾ, മതത്തിൽ തന്നെ, ഇസ്ലാം മതത്തിൽ തന്നെ ഒരു സംസ്കാരമുണ്ട്. അത് കാരണമാണ് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ പൊതുവായിട്ട് സുരക്ഷിതത്വം, അത് ശാരീരിക സുരക്ഷിതത്വം മാത്രമല്ല, ഭക്ഷണമായാലും എന്തായാലും എല്ലാത്തിനും ഇങ്ങനത്തെ ഒരു സേഫ്റ്റി ഉണ്ടാവാൻ കാരണം ഇസ്ലാം മതം തന്നെയാണ്. ഇന്ന് ഈ കാണുന്ന യൂറോപ്പിലത്തെ അടുക്കും ചിട്ടയും വരെ ആൻഡലൂസിയ സംസ്കാരമാണ്. എന്നുവെച്ചാൽ അതും മുസ്ലിങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത്. പിന്നീട് അതിനുശേഷം മുസ്ലിങ്ങളൊക്കെ അവിടുന്ന് കൊന്നൊടുക്കി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഈ അടിവേർ ഊന്നിയിട്ടുള്ള സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഇസ്ലാമിക സംസ്കാരമാണ്. അതുകൊണ്ടാണ് ഈ യൂറോപ്പൊക്കെ ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയാം, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് പറയാവുന്ന ഒന്നാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത് പ്രാകൃത മതമാണ്, ഗോത്രീയ മതമാണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് പിന്നെ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പ്രത്യേകിച്ച് ആരും പറയൂല. കാരണം എന്താണ്, ഇസ്ലാമിക രാജ്യത്ത് കിട്ടുന്ന സേഫ്റ്റി, അതുപോലെ തന്നെ നല്ല ഉയർന്ന ശമ്പളം, പിന്നെ ടാക്സ് കൊടുക്കണ്ടല്ലോ, അത് മറ്റൊരു ഗുണം. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ടാക്സ് കൊടുത്ത് കൊടുത്തിട്ട് നട്ടെല്ല് വരെ പൊട്ടും. അപ്പോൾ ടാക്സ് കൊടുക്കണ്ട. മാത്രമല്ല ഭക്ഷ്യസുരക്ഷ, ചികിത്സാ മേഖലയിലുള്ള സുരക്ഷ, ഇതൊക്കെ കിട്ടുന്നത് മുസ്ലിം രാജ്യത്താണ്. അപ്പോൾ അങ്ങോട്ട് നാവ് നീട്ടി ഓടി ഓടിപ്പോവും. അത് പ്രത്യേകിച്ച് സംഘി ഭീകരന്മാരാണെങ്കിൽ കൂടുതൽ ഓടിപ്പോവും. അവർക്ക് തന്നെ അറിയാം ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നും കിട്ടില്ല, ശ്രീരാമൻ്റെ ഒരു അമ്പലമല്ലാതെ പിന്നെ ഈ പശുവിൻ്റെ ഗോമൂത്രം അല്ലാതെ വേറൊന്നും ഇല്ല എന്നൊക്കെ അറിയുന്ന സംഘി ഭീകരന്മാർ വരെ ഓട് ആദ്യം തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്, അറബ് രാജ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ സുരക്ഷിതത്വമുള്ള രാജ്യത്ത് വന്നിട്ട് അവിടുത്തെ സംസ്കാരത്തിനെ പരിഹസിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് ഏറ്റവും തരം താണ ഒരു പരിപാടിയല്ലേ? അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിരിക്കുകയാണ് യൂറോപ്പിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകൾ. അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ പോയ സമയത്ത് സ്വാഭാവികമായിട്ടും അത് അറബ് രാഷ്ട്രമാണ്, UAE ആണ്, ഗൾഫ് രാജ്യമാണ്. അപ്പോൾ അവിടെ അറബികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. അല്ലാതെ ഈ യൂറോപ്യൻസിനെ പോലെ യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാർ മാത്രമല്ല അവിടെ വരിക. അപ്പോൾ ഒരു അറബികൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അറബികൾ എങ്ങനെയെന്ന് നമുക്കറിയാം, ഭാര്യയും ഭർത്താവാണെങ്കിൽ ഭാര്യ പർദ്ദ ധരിക്കും. അതാണ് അവിടുത്തെ ഒരു സംസ്കാരം, ആചാരം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അവരവിടെ സമാധാനത്തിലിരുന്ന് ഭക്ഷണം നല്ല സ്നേഹത്തോടു കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ അഭിസാരികകൾ, യൂറോപ്പിൽ നിന്ന് വന്ന അഭിസാരികകൾ, ഒരു പുരുഷൻ പോലും ഇവൾമാരൊന്നും വിവാഹം തന്നെ കഴിക്കൂല. ആകെ ഇതുപോലത്തെ അഭിസാരികകളെ ഉപയോഗിക്കുന്നത് ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ വെറും മാംസപിണ്ഡങ്ങളായിട്ടുള്ള ഈ സ്ത്രീകൾ വന്നിട്ട് പരിഹസിക്കുകയാണ് അറബികളെ.
അറബികളുടെ ഒരു കൂട്ടായ്മയും ഒരു കുടുംബ ബന്ധങ്ങളും സംസ്കാരവും എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് അറബികൾ എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ കണ്ടില്ല, അവർ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം കുശലാന്വേഷണം നടത്തും. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ, വാപ്പാക്ക് സുഖമല്ലേ, ഉമ്മാക്ക് സുഖമല്ലേ പറഞ്ഞാൽ അത് തന്നെ ഒരു അരമണിക്കൂർ പറ. അത്രയും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുകയും അതുപോലെ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടാണ് അവരെ എല്ലാവരെയും സ്വീകരിക്കുക, കുടുംബക്കാരനൊക്കെ. അത്രയും അടുപ്പമുള്ള, അത്രയും മനുഷ്യബന്ധമുള്ള ആളുകളാണ് ഈ അറബികൾ എന്ന് പറയുന്നത്. അങ്ങനത്തെ അറബികളുടെ രാജ്യത്ത് പോയിട്ട് അവരെ തന്നെ പരിഹസിക്കുകയാണ് ഈ അഭിസാരികകൾ. എന്താണ് പരിഹസിച്ചതെന്നല്ലേ, അവിടെ ആ ഇരിക്കുന്ന സ്ത്രീ പർദ്ദ ധരിച്ചു പോയി. അതാണ് പരിഹാസത്തിന് കാരണമായി മാറിയത്. നിങ്ങൾക്ക് ആ വീട് തന്നെ കണ്ടു നോക്കാം.
Rajta pezz. Uè. L'opera pezz. Uè.
കണ്ടില്ലേ, ഒരുതരം ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ശബ്ദം എന്ന് പറയുന്നത് വളരെ ദയനീയത വരുമ്പോഴാണ് ഇവർ ഇങ്ങനത്തെ ശബ്ദം പുറപ്പെടുവിക്കുക. എന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ ദയനീയത, ആ സ്ത്രീയുടെ നിസ്സഹായത കണ്ടിട്ട് ദയനീയത തോന്നുകയാണ്. കാരണം എന്താണ്, ആ സ്ത്രീ പർദ്ദ ധരിച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു പർദ്ദ ഇങ്ങനെ മാറ്റിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് കണ്ടിട്ട് എന്താണ് ഈ സംഭവിക്കുന്നത്, മറ്റു സ്ത്രീക്കും സുഖിക്കുന്നില്ല, മറ്റു സ്ത്രീ ആയി എന്താ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലോ ഇവരുടെ രാജ്യത്ത് പോയുള്ള സംസ്കാരം എന്താണ് നിങ്ങൾക്ക് തന്നെ കാണാം. ഞാനിവിടെ കാണിക്കുന്നില്ല, കാണിച്ചാൽ എന്താ അറിയോ, പിന്നെ അത് ഈ യൂട്യൂബ് സമ്മതിക്കൂല. കാരണം ഫുള്ള് അശ്ലീലമാണ്. ഓരോ സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് ധരിക്കാതിരിക്കാൻ നല്ലത്, അങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്. മിനിസ്കർട്ടൊന്നല്ല, അതിനേക്കാൾ അപ്പുറമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സംസ്കാര ശൂന്യമായ രാജ്യത്തുനിന്നാണ് ഇവർ വരുന്നത്. ആകെയുള്ളത് എന്താണ്, കുറച്ച് വെളുത്ത തൊലിയും കുറച്ച് സമ്പത്തും ആ രാജ്യത്തിനൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു വ്യത്യാസം, സാംസ്കാരികമായിട്ട് ഇത്രയും അധപ്പതിച്ചൊരു ജനത വേറെ ഉണ്ടാവില്ല. അങ്ങനത്തെ ജനതയാണ് ഇത്രയും സംസ്കാരമുള്ള അറബ് രാജ്യത്ത് വന്നിട്ട് പരിഹസിക്കുകയാണ് ആ സ്ത്രീനെ. ആ സ്ത്രീയുടെ ഒരു ഗതികേട് കണ്ടില്ലെന്ന് പറഞ്ഞിട്ട്. ആ സ്ത്രീ പുറത്തിറങ്ങുന്നത് മറ്റുള്ളവരെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരാണെങ്കിലോ ഇവരുടെ കണ്ട എല്ലാവരും നോക്കും. കാരണം എന്താണ്, ഇവരുടെ മറ്റതും ഒക്കെ പുറത്താണല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കും. സ്ത്രീകളെ ഒരു ചരക്കായിട്ട് വെറും കളിപ്പാട്ടമായിട്ടാണ് എല്ലാവരും കാണുന്നത് ഇവരുടെ കണ്ടാൽ. പക്ഷെ അറബ് സ്ത്രീകളെ ആരും തിരിഞ്ഞു നോക്കുക പോലില്ല. കാരണം എന്താണ്, തീരെ ആകർഷകമല്ലാത്ത രീതിയിലാണ് അവർ വസ്ത്രം ധരിക്കുക. അവർക്കൊരു വാല്യൂ ഉണ്ട്. അവർക്ക് വീട്ടിലിത് ധരിക്കേണ്ട ആവശ്യമില്ല, പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ധരിക്കുന്നത്. അപ്പൊ അതിനെയാണ് പരിഹസിക്കുന്നത് ഇങ്ങനെ വീടെടുത്തിട്ട്. എന്നിട്ട് എന്തുണ്ടായി? UAE വലിയ കാര്യമായിട്ട് പരിഹസിച്ചു. എന്നിട്ട് എന്തുണ്ടായത്? ഇപ്പൊ പോലീസ് പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ് രണ്ടെണ്ണത്തിനെയും, ഈ രണ്ട് തള്ളകളിനെയും ജയിലിലിട്ടിരിക്കുകയാണ്. അതാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. സ്വന്തം രാജ്യത്തിരുന്നിട്ട് എല്ലാവരും പരിഹസിക്കുന്നത് പോലെ UAE വന്നിട്ട് പരിഹസിച്ചതാണ്. എന്താണ് ഗോൾഡൻ I news പറയുന്നത്? Dubai police have detained, arrest ചെയ്ത് ജയിലിലടച്ചു രണ്ട് വിദേശ വനിതകളെ, ഫോറിൻ വുമൺ ഫോർ മോക്കിംഗ്, മുസ്ലിം സ്ത്രീയെ കളിയാക്കിയതിന് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇവർക്കെതിരെ മറ്റുള്ള വകുപ്പും വന്നിട്ടുണ്ട്. അതായത് അനുവാദമില്ലാതെ വീഡിയോ എടുത്തു, എന്നിട്ട് പ്രചരിപ്പിച്ചു എന്നതാണ് ഇവർക്കെതിരെയുള്ള മറ്റുള്ള കേസുകൾ. അങ്ങനെ ഇപ്പോൾ UAE പിന്നെ കൈക്കൂലി നടക്കൂല, മലന്ന് കിടന്ന് കൊടുത്താലും നടക്കൂല. അപ്പോൾ ഈ കേരളത്തിലൊക്കെ ഉണ്ടല്ലോ പോലീസുകാർക്ക് മലന്ന് കിടന്ന് കൊടുത്താൽ പിന്നെ കേസൊന്നും ഉണ്ടാവില്ലല്ലോ, അതും നടക്കൂല അവിടെ. അവിടെ ന്യായം, അവിടെ ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും എല്ലാവർക്കും ഒരേ നിയമമാണ് അവിടെ. ഒരു കൈക്കൂലിയും പിടിപാടൊന്നും അവിടെ നടക്കൂല. അതുകൊണ്ട് സുഖമായിട്ട് ഇവർക്ക് ഒരു വർഷം ചുരുങ്ങിയത് ജയിലിൽ കിടക്കുക, പിന്നെ ബ്ലാക്ക് മാർക്ക് ചെയ്ത് ഡിപ്പോർട്ട് ചെയ്യും, പിന്നെ ഒരിക്കലും UAE-ൽക്കൊന്നും വരാൻ പറ്റില്ല. UAE-ൽക്കൊന്നും മാത്രമല്ല, ഒരു ഗൾഫ് രാജ്യത്തേക്കും വരാൻ പറ്റില്ല എന്ന അവസ്ഥയിലാക്കിയിട്ട് തിരിച്ചയക്കും. ഒരു കൊല്ലം ജയിലിൽ കിടക്കും വേണം. അപ്പൊ ഇതാണ് ഇവർ സ്വന്തം സംസ്കാരം അറബ് രാജ്യത്ത് വന്ന് കാണിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതാണ് ഈ ഒരു വാർത്ത. അപ്പൊ അതുകൊണ്ട് തന്നെ സംഘീ ഭീകരന്മാരൊക്കെ ഇതുപോലെങ്ങാനും വല്ലതും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഗൾഫ് രാജ്യത്തേക്കൊന്നും വരണ്ട. അവിടെ പിന്നെ മോദിയോ സുരേഷ് കോഴിയോ ഒന്നും തന്നെ രക്ഷിക്കാൻ വരില്ല. നേരെ അകത്ത് പിടിച്ചിടും, പിന്നെ അവിടെ കിടക്കേണ്ടി വരും. അവിടെ പിന്നെ ഒരു ജയ് മാതാക്കിയും ജയ ശ്രീരാമനും ഒന്നും നടക്കൂല അവിടെ എന്ന് നല്ല മനസ്സിലാക്കി വെച്ചോളാം. യൂറോപ്യൻ വനിതകളെ വരെ പിടിച്ച് അകത്തിടും എന്നുണ്ടെങ്കിൽ പിന്നെ സംഘികളിലൊന്നും ഇരുവെച്ച് തെരഞ്ഞാൽ കാണുക പോലും ഇല്ല. അതുകൊണ്ട് തന്നെ അഭ്യാസമൊക്കെ ഇന്ത്യയിൽ മാത്രം എടുത്താൽ മതി. അവിടെ വന്നിട്ട് നല്ല നനഞ്ഞ പൂച്ചനെ പോലെ ജീവിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.